അറ്റകുറ്റപ്പണികൾക്കായി കല്ലാർകുട്ടി അണക്കെട്ടിലെ വെള്ളം വറ്റിച്ച സാഹചര്യത്തിൽ അണക്കെട്ടിന്റെ ഇരുകരകളിലും അടിഞ്ഞുകൂടിയിട്ടുള്ള മണലും ചെളിയും നീക്കം ചെയ്യാൻ അനുമതി നൽകണമെന്ന ആവശ്യം. ഡാമിന്റെ ഇരുകരകളിലെയും വെള്ളത്തൂവൽ പഞ്ചായത്തിനും കൊന്നത്തടി പഞ്ചായത്തിനും ലേലം ചെയ്യുന്നതിന് അനുമതി നൽകണമെന്നാണ് ആവശ്യമുയരുന്നത്. വെള്ളം പൂർണ്ണമായി വറ്റിച്ചതോടെ വലിയ തോതിൽ ചെളിയും മണലും അടിഞ്ഞിട്ടുണ്ട്. ഇവ നീക്കം ചെയ്യാനുള്ള അനുമതി ലഭിച്ചാൽ തൊഴിലാളികൾക്ക് ജോലി ലഭിക്കുവാനും അണക്കെട്ടിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നാണ് വിലയിരുത്തൽ.
2018-ലെ പ്രളയകാലത്തുൾപ്പെടെ കല്ലാർകുട്ടി അണക്കെട്ടിലേക്ക് വലിയ തോതിൽ ചെളിയും മണലും വന്നടിഞ്ഞിട്ടുണ്ട്. ഇത് അണക്കെട്ടിന്റെ സംഭരണശേഷിയെ പ്രതികൂലമായി ബാധിച്ചു എന്നുമാണ് വാദം. ചെറിയ മഴ പെയ്താൽ പോലും അണക്കെട്ടിൽ വേഗത്തിൽ ജലനിരപ്പ് ഉയരുകയും ഷട്ടറുകൾ തുറക്കുകയും ചെയ്യേണ്ടുന്ന സ്ഥിതിയുണ്ട്. അറ്റകുറ്റപ്പണികൾക്കായി കല്ലാർകുട്ടി അണക്കെട്ടിലെ വെള്ളം വറ്റിച്ച സാഹചര്യത്തിലാണ് അണക്കെട്ടിന്റെ ഇരുകരകളിലും വന്നടിഞ്ഞ മണലും ചെളിയും നീക്കം ചെയ്യുന്നതിനുള്ള നടപടി വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. അണക്കെട്ടിലെ മണലും ചെളിയും നീക്കം ചെയ്താൽ അണക്കെട്ടിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കാമെന്നതിനൊപ്പം മണൽ വിറ്റഴിക്കുന്നതിലൂടെ വലിയൊരു തുക സർക്കാർ ഖജനാവിലേക്കെത്താൻ സഹായകരമാകുമെന്നും വാദമുയരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കല്ലാർകുട്ടി ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നുവിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലവിൽ നടത്തിവരികയാണ്. ഡാമിന്റെ ഇരുകരകളിലും വലിയ തോതിൽ മണലും ചെളിയും വന്നടിഞ്ഞിട്ടുണ്ട്. ഇരുകരകളിലുമുള്ള വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിനും കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിനും ഇവ ലേലം ചെയ്യുന്നതിനുള്ള അനുമതി നൽകിയാൽ അതുവഴി തൊഴിലാളികൾക്ക് ജോലി ലഭിക്കുവാനും നിർമ്മാണ മേഖല സജീവമാകുവാനും ഡാമിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കാമെന്നുമാണ് വാദം.
ഡാമിന്റെ ഇരുകരയിലും നിറയെ മണലും ചെളിയും വന്ന് അടഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ആ മണലും ചെളിയും ഇരു ഗ്രാമപഞ്ചായത്തുകൾക്കും, വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിനും കൊന്നത്തടി പഞ്ചായത്തിനും ലേലം ചെയ്ത് കൊടുക്കാനുള്ള അനുമതി കൊടുത്താൽ നാട്ടിലെ തൊഴിലാളികൾക്ക് പണി കിട്ടും, നിർമ്മാണ മേഖല സജീവമാവും, ഡാമിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കും. ഇതൊരു സുവർണ അവസരമാണ്. ഇനിയും താമസിക്കാതെ തന്നെ ഇതിനുള്ള നടപടി സ്വീകരിക്കണം. അധികാരികൾ കണ്ണ് തുറന്നേ മതിയാവൂ. ഈ മേഖലയിലെ വലിയ വികസന കുതിച്ചുചാട്ടം ഉണ്ടാകുവാനായിട്ട് ഈ മണ്ണും ചെളിയും നീക്കം ചെയ്താൽ നമുക്ക് സഹായമാവും. അതോടൊപ്പം തന്നെ ഡാമിന്റെ സംഭരണശേഷി വൻതോതിൽ വർദ്ധിപ്പിക്കുവാൻ ഇടയാവും.
വെള്ളം പൂർണ്ണമായി വറ്റിച്ചതോടെ അണക്കെട്ടിൽ വലിയ തോതിൽ അടിഞ്ഞുകിടക്കുന്ന ചെളിയും മണലും ദൃശ്യമാണ്. ഓരോ മഴക്കാലം കഴിയുന്തോറും അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന ചെളിയുടെയും മണലിന്റെയും അളവ് വർദ്ധിക്കുന്ന സാഹചര്യവുമുണ്ട്. വീടുകളുടെ അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അയൽ ജില്ലകളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെയാണ് മണൽ ഉൾപ്പെടെയുള്ള നിർമ്മാണ സാമഗ്രികൾ നിലവിൽ എത്തിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അധികാരികൾ കണ്ണു തുറക്കണമെന്നും മണൽ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾക്കായി അനുമതി നൽകണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.